അതെ, നമ്മൾ പിന്നെ അവിടം വരെ എത്തിയുണ്ടോ? നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്താ പാസ്റ്റർ. പക്ഷെ എല്ലാവരും എന്നെ ഞാൻ എന്തുകൊണ്ട് കൺവിൻസ് ആയി, റെജീന കൺവിൻസ് ആയി എന്നൊക്കെ പറഞ്ഞ ചില മോശം, ഇതിപ്പോ ലൈവ് പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അവരുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ പറയുവാണ് പാസ്റ്റർ, ഈ വിശുദ്ധ പ്രജ ജനിക്കാനായിട്ട് ദൈവം ഒരു വിശുദ്ധ സ്ത്രീയെ തിരഞ്ഞെടുക്കുമ്പോൾ എനിക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഞാനൊരു സ്ത്രീയാണ്. അതേ ന്യായപ്രമാണത്തിൽ തന്നെ വിശുദ്ധിയോടൊരു ജീവിച്ചൊരു സ്ത്രീയെ ദൈവം തെരഞ്ഞെടുക്കുമ്പം ദൈവം റോങ് ആയിരിക്കത്തില്ലല്ലോ പാസ്റ്റർ, അല്ലേ? ദൈവം റൈറ്റ് ആയിരിക്കും അല്ലേ? അല്ലാന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയും വിശുദ്ധയായ ആ സ്ത്രീക്ക് നമ്മൾ ആ ഊമ്പിനകത്ത് എനിക്കതിലുള്ള ഈ വാദ തർക്കങ്ങളും വാക്ക് തർക്കങ്ങളും ഒന്നും ഇല്ല പാസ്റ്റർ. അവിടെ നിന്ന് വന്നോ, ഓവത്തുനിന്ന് വന്നോ, സ്പേമെന്ന് വന്നോ, I have no, കാരണം ഞാൻ ജഡത്തിൽ ചിന്തിക്കുന്ന ആളല്ല. അപ്പൊ അങ്ങനെ ഒരു വിശുദ്ധ പ്രജ ഉണ്ടായി കഴിയുകയും ആ ഒരു നമ്മളന്ന് പാസ്റ്റർ എന്ന് പറഞ്ഞില്ലായിരുന്നു, അതൊന്ന് ചുരുക്കി പറഞ്ഞുതരാവോ? ഈ ഒരു ആ വംശജ എന്താണ് ആ വംശത്തിന്റെ ഇത് പ്രകാരം പുള്ളി ഒരു കെയർ ടേക്കർ ആയിരിക്കും. കാരണം ഞാനൊരു സ്ത്രീയാണ്, ഇതിങ്ങനെ മുല കൊടുത്ത് കൊച്ചിനെ അങ്ങോട്ട് മാറ്റി കിടത്തി അടുത്ത് ചെന്ന് കയറി അടുത്ത ജോസഫിനോട് സെക്സ് ചെയ്യുന്നത്, അങ്ങനെ ഒരു സാധാ ഒരു ജനനം പോലെയാണ് ഇവര് ഇതിനെ ചിത്രീകരിക്കുന്നത് പലപ്പോഴും. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ജഡത്തിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇത്രൊരു വിശുദ്ധ പ്രജ ദൈവത്തെ തന്നെ വഹിക്കുകയും അവരും ഇതോടൊപ്പം തന്നെ ഇതേ ജേണിയിൽ എന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുന്ന ആ രക്ഷയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അപ്പനായും അമ്മയായും പ്രാർത്ഥനയോടെ കൂടെ നടക്കുമ്പം ഈ സെക്സ് ചെയ്തെന്നും അടുത്ത മക്കളുണ്ടായെന്നും അങ്ങനെയൊക്കെ പറയുമ്പോ വെറും വെറും ജഡത്തിലോട്ട് പോവാണ്. എനിക്കത് മനസ്സിലാകും. കാര്യം ഇതിനെക്കുറിച്ചുള്ള ഈ തൃത്വത്തിന്റെയും ഈ രക്ഷയുടെയും ഈ രക്ഷാ പൂർത്തീകരണത്തെക്കുറിച്ചും എന്നുവെച്ചാൽ സർവ്വജനത്തിനുണ്ടാകുന്ന മഹാസന്തോഷമാണെന്നൊക്കെ പറയുമ്പം ഈ വിശുദ്ധ മറിയെ തെരഞ്ഞെടുക്കാനായിട്ട് ദൈവം ഒരിക്കലും റോങ് അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത്രയും പരിശുദ്ധമായ ആ സ്ത്രീയെ അടുത്തിനി പ്രസവിച്ച് അങ്ങനെ ഒരു സാധാ വ്യാഖ്യാനത്തിലോട്ട് ജനം വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് പല പല ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നു. പാസ്റ്റർ അതിന്റെ ഒപ്പീനിയൻ എന്താ? കാരണം യഹൂദ മതത്തിന്റെ ആചാരം പാസ്റ്റർക്ക് അറിയാം.
അതെ അതെ അത് എന്നാ അതേപ്പറ്റി പറയുമ്പോ ഈ മറിയത്തെ സംബന്ധിച്ച് പറയുമ്പോ ദൈവത്തിന്റെ പുത്രനെയാണ് പ്രസവിക്കുന്നത്. പ്രസവിച്ചിരിക്കുന്ന ആ ശിശുവിനെ സംബന്ധിച്ച് പിതാവ് ദൈവമാണ്. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോഴും അങ്ങനെയാണ്. സ്വർഗത്തിൽ അവന് പിതാവുണ്ട്, മാതാവ് അവിടെ കാണുന്നില്ല. പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാണ് പറയുന്നത്. പക്ഷെ ഭൂമിയിൽ വരുമ്പോൾ മറിയത്തിൽ നിന്ന് ജനിച്ചവനും. അപ്പൊ ഭൂമിയിൽ പിതാവിനെ കാണുന്നില്ല. അപ്പൊ ഭൂമിയിൽ പിതാവിനെ പറ്റി പറയുന്നില്ല, സ്വർഗത്തിൽ മാതാവിനെ പറ്റി പറയുന്നില്ല. വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ജന്മമാണ്. അപ്പൊ മറിയം പ്രസവിച്ച ഈ മകനെ സംബന്ധിച്ച് ആ മകന്റെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ദൈവമാണ്.
അപ്പൊ യഹൂദന്മാരുടെ പതിവനുസരിച്ച് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനിൽ നിന്ന് ഒരു മകനുണ്ടായി കഴിഞ്ഞാൽ അവൾ മറ്റൊരു പുരുഷന്റെ ഭാര്യയായി മറ്റൊരു പുരുഷനിൽ നിന്ന് അടുത്ത കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ അതിന്റെ കണ്ടീഷൻ ആദ്യത്തെ കുഞ്ഞിന്റെ അപ്പൻ മരിച്ചു പോണം. ആദ്യത്തെ കുഞ്ഞിന്റെ അപ്പൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അവൾ മറ്റൊരു പുരുഷനായിക്കൂടാ. അങ്ങനെ ആയാൽ അവൾ വേശ്യയാണ്. അപ്പൊ മറിയം
അതെ, പക്ഷെ ഇതൊന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞു. കാര്യം എന്താ അറിയോ? ഇതിനെയാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. കാര്യം പലർക്കും മനസ്സിലാവുന്നില്ല പാസ്റ്റർ. ഞാൻ ഒരു പണ്ടത്തെ ഏറ്റു പ്രസംഗം ഒന്ന് പറഞ്ഞോട്ടെ. ഇപ്പൊ ഞാന് മറിയ, എനിക്ക് എന്റെ ഇത്രയും വലിയ വിശുദ്ധ പ്രജയിൽ ഇതിന്റെ ഫാദർ സ്ഥാനത്ത് നിൽക്കുന്നത് പിതാവായതുകൊണ്ട് എനിക്ക് അടുത്തൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ നിയമപ്രകാരം ന്യായപ്രമാണ പ്രകാരം പോലും വകയില്ല. അതാണ് ശിവ പാസ്റ്റർ പറഞ്ഞത്. ഇതിനെ പലരും പല രീതിയിൽ മലയാളം അറിയാൻ പാടില്ല, കോഞ്ഞാട്ട പോലും പിതാവ് എന്തായിരുന്നു ഏഷ്യ എന്നൊക്കെ പറയുന്നവരോട് ഞാൻ പറയാം, ഇതാ ഞാൻ ഒന്നുകൂടെ ഏറ്റു പറയുവാണ്, ഇതാണ് എൻ്റെ അർത്ഥം. ഈ വിശുദ്ധ പ്രജ ആയതുകൊണ്ട് പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് മഹത്വമായ ദൈവമായതുകൊണ്ട് പിതാവിനെ കല്യാണം കഴിച്ചെന്നല്ല, എന്തുമാത്രം തീട്ടങ്ങളാണെന്നറിയോ പാസ്റ്റർ ഈ എഴുതി വിടുന്നത്. ഇതിനെങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? അതുകൊണ്ടാണ് വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നത്. ഇതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ആ പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്കിനി അടുത്തൊരു വിവാഹം അല്ലെങ്കിൽ അടുത്തൊരു കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ എന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ അതിന് സ്ഥാനത്ത് നിന്ന് മരിക്കണം. പിതാവ് മരിക്കുന്നില്ല, അല്ല ഭർത്താവല്ല, ഈ കുഞ്ഞിന്റെ അപ്പൻ മരിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കിനി അടുത്തൊരു ഇതില്ല എന്നുള്ളതാണ്. പിന്നെ യോസഫ് അതിനകത്ത് എന്തായിരുന്നു, യോസഫ് ഇങ്ങനെ നോക്കിയിരിക്കുവോ എന്നൊക്കെ ചോദിക്കുന്നതിനോട് എനിക്ക് മറുപടി ഇല്ല. കാര്യം നമ്മളൊരു ആത്മീയ ടോക്കിലായതുകൊണ്ട് ആ ഒരു ടോക്ക് സംസാരിക്കുന്നില്ല ഫസ്റ്റ്. അപ്പൊ ഇവര് ഈ പറഞ്ഞ കെയർ ടേക്കിംഗ് എന്നുള്ളൊരു ആ ഒരു പാർട്ടിലോട്ട് കാര്യം പാസ്റ്റർ പറഞ്ഞതിന് ഒന്നുകൂടെ എടുത്തു പറയാൻ കാര്യം ഇങ്ങനെയാണ് ഇപ്പൊ സമൂഹത്തിൽ പറയുന്നത്. മറിയ കല്യാണം കഴിച്ചോ, അപ്പൊ ദൈവം മറിയയോട് ലൈംഗിക ബന്ധം ഏർപ്പെട്ടു, അങ്ങനെയൊക്കെ വളരെ എന്താ വികൃതമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. സോറി കേട്ടോ, പക്ഷെ കണ്ടിന്യൂ ചെയ്തോളൂ.
അല്ല, അത് ഞാൻ 1 കൊരിന്ത്യർ 7:25 പൗലോസ്ലീഹ പറയുന്നുണ്ട്, കന്യകമാരെ കുറിച്ച് എനിക്ക് കർത്താവിന്റെ കൽപ്പനയില്ല, എങ്കിലും വിശ്വസ്തനാകുവാൻ തക്കവണ്ണം കർത്താവിന്റെ കരുണ ലഭിച്ചവനായി ഞാൻ അഭിപ്രായം പറയുന്നു. എന്നിട്ട് പറയാണ്, നീ വിവാഹം ചെയ്താലും ദോഷമില്ല, കന്യകയും വിവാഹം ചെയ്താൽ ദോഷമില്ല. അപ്പൊ തന്റെ കന്യകയെ വിവാഹം ചെയ്യണമോ വേണ്ടയോ എന്ന് നീ നിശ്ചയിക്കട്ടെ എന്ന് പറഞ്ഞാൽ, എന്നാൽ ഒരുത്തൻ തന്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ താൻ ചെയ്യുന്നത് അയോഗ്യമെന്ന് നിരൂപിക്കുന്നു എങ്കിൽ അങ്ങനെ വേണ്ടി വന്നാൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ ദോഷം ചെയ്യുന്നില്ല, അവർ വിവാഹം ചെയ്യട്ടെ. അപ്പൊ ഇതാരാണ് ഈ കന്യക? മകളാണെന്നാണ് ഇവിടെ ചില ഇസ്ലാമിക സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞത്. അത് മകളല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ദൈവത്തിന്റെ വ്രതസ്ഥകളായിട്ട് ഈ തന്റെ ജീവിതം ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ച് പ്രാർത്ഥനാ നിരതരായിരിക്കുന്ന കന്യകമാരുണ്ട്. ആ കന്യകമാരെ സംബന്ധിച്ച് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവര് വിവാഹം ചെയ്യുന്നത്. അവരുമായിട്ട് സാധാരണ വിവാഹ ബന്ധമല്ല, ഇവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. എന്നാൽ ഇവള് പ്രാർത്ഥിച്ചും ഉപവസിച്ചും ഒക്കെ ഇരുന്നിട്ടും പ്രത്യേകിച്ച് ദൈവിക വെളിപ്പാടൊന്നും കിട്ടുന്നുമില്ല, ദൈവകാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പ്രായം കടന്നും പോവാണെങ്കിൽ നിങ്ങൾ വേണേ കല്യാണം കഴിച്ച് സാധാരണ ജീവിതം ജീവിച്ചോ, വെറുതെ ഈ സ്തോത്രം സ്തോത്രം പറഞ്ഞ് സമയം കളയണ്ടെന്നാണ് പൗലോസ് എഴുതി വെച്ചിരിക്കുന്നത്. എനിക്കങ്ങനെ കൽപ്പനയൊന്നുമില്ല. അങ്ങനെ കാരണം എന്നാന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു വന്നതോടുകൂടെ ഈ കാത്തിരിപ്പ് അവസാനിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് അനേക കന്യകമാര് മിശിഹായെ തനിക്ക് പ്രസവിക്കാൻ പറ്റുമെന്ന് ഓർത്ത് കാത്തിരുന്നു. അതുകൊണ്ടാണ് ഈ അനേക ആളുകള് മശിഹായുടെ ജനനം കാത്തുവസിച്ചവരാം രാജകുമാരികളെ ദൈവം കണ്ടില്ല. അനേക രാജകുമാരികളും ഒക്കെ എന്ത് ചെയ്തു? ഈ കന്യാവ്രതം എടുത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ് മശിഹായുടെ മാതാവാകാൻ. പക്ഷെ മശിഹാ മറിയത്തിൽ ജനിച്ചതോടുകൂടെ പിന്നെ കന്യകമാര് വ്രതം ചെയ്തിരിക്കുന്നതിനകത്ത് അർത്ഥമില്ലെന്ന് അറിയാം. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത് വേണേ പോയി കല്യാണം കഴിച്ചു, ഇനി ഈ കന്യാവ്രതം വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ആ കന്യക തെരഞ്ഞെടുക്കപ്പെട്ടു, അവൾ മശിഹയെ പ്രസവിച്ചും കഴിഞ്ഞു, ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് എന്നാ കാര്യം? പിന്നെ ചില ആളുകൾ ആത്മീയമായിട്ട് കന്യാവ്രതം അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ പൗലോസ് എന്നാ ചെയ്യാനാ? അതുകൊണ്ടാ പറഞ്ഞത് പ്രത്യേകിച്ച് കർത്താവിന്ന് കൽപ്പനയൊന്നും ഇല്ല, നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ കല്യാണം കഴിക്കുവോ, ഇനി കന്യകയായിട്ടിരിക്കുവോ, എന്താന്ന് ചെയ്തു. കാരണം കർത്താവിന്ന് കൽപ്പന. ഇതാണ് 1 കൊരിന്ത്യർ 7-ന്റെ പശ്ചാത്തലം. അപ്പൊ അന്ന് അങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. പരിശുദ്ധ മറിയത്തെ യോസഫിനെ ഏൽപ്പിച്ചു കൊടുത്തു. എങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു? രക്ഷകർത്താവായിട്ടാണ് ഏൽപ്പിച്ചത്. യോസഫിന് വേണേ അവളെ വിവാഹം കഴിക്കാം, കാരണം അവളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവള് ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ യോസഫ് പെർപ്ലക്സ്ഡ് ആയി. സത്യത്തിൽ യോസഫിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മത്തായി 1:25 അവൾ ആദിജാതനെ പ്രസവിക്കുന്നത് വരെ യോസഫ് അവളെ അറിഞ്ഞില്ല. ഇതാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ഞാൻ ആ വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം പിന്നെ മത്തായിയുടെ സുവിശേഷം 1:25. And knew her not till she had brought forth her firstborn son. മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. ഇതൊരു ദുസൂചന നൽകുന്ന തർജ്ജമയാണ്. ഇംഗ്ലീഷ് നിങ്ങൾ വായിച്ചു. ഇംഗ്ലീഷ് വായിക്കുമ്പം and he knew her not, അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു തമ്പുരാൻ ജനിക്കുന്ന സമയത്ത് ഉണ്ടായ വലിയ അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും കണ്ടപ്പോഴാണ് യോസഫിന് മറിയത്തെ മനസ്സിലായത്. ഇത്രയുള്ള അതിന്റെ അർത്ഥം. അറിഞ്ഞില്ല, അതുവരെ അറിഞ്ഞില്ല. അതപ്പോ അറിഞ്ഞു ഇവള് ദൈവപുത്രന്റെ അമ്മയാണെന്നും ഒക്കെ അവന് മനസ്സിലായി എന്നേ ഉള്ളൂ. വേറൊരർത്ഥവും ഇല്ല.